തിന്തക തിന്ത തിന്തക തിന്ത തിന്തക തിന്ത തിന്തക തിന്ത തിന്തക
ഇത് ഞാൻ രാവിലെ ഇവിടെ എറിഞ്ഞു വെച്ചായിരുന്നു.
ഇതെന്ത് ഇങ്ങനെ ഇടാനാ?
തിന്ത തിന്ത തിന്ത. ആ പാട്ടൊക്കെ
മെമ്പോരുന്ന എനിക്ക് ഓർമ്മയില്ല. അല്ലെ ഇനി അതിലൂടെ അർബാനി എടുത്തു പോരുമല്ലോ. ഞാൻ കുറച്ചുകൂടി ഇവിടുന്ന് അരിയായിരുന്നു.
ഞാൻ നാളത്തേക്ക് അമ്മാമ്മ വരണ്ട രാവിലെ.
ഇപ്പം പുല്ല് നല്ലോണം അരിയാണ്ടേ. ഇതൊക്കെ എടുക്കാനുള്ള പണിയാ. അവ അതിൽ തീർത്ത് എടുക്കാനുള്ള പണിയാ. നോക്ക്, ഇനി ഒന്നും എടുത്തില്ല. കൊല്ലോ പണിയെടുത്തില്ല.
ഒരു കെട്ടെങ്കി ആക്കി തന്നോളൂ. ഞാൻ എന്താ എന്താ
എനിക്ക് എത്ര
ഉണ്ട് എടുക്കൂ.
പുല്ലോ നിന്റെ തലയിൽ വെച്ചെന്നാ മതി, ഞാൻ സുഖമായിട്ട് എടുക്കും. എനിക്ക് എടുക്കാനൊക്കെ അറിയാം.
ഇതാ ഇത് ഇവിടെ തല വെച്ച് കൊടുക്കണേ കേട്ടോ.
ഓളെ തലയിലെ ഇനി ഇത്തിരി എടുക്കണ്ട, ഞാനങ്ങ് എടുക്കും.
പകുതി ഇന്നാ അമ്മാമ്മ എടുത്തോട്ടെ, പകുതി ഞാൻ എടുത്തോളാം.
നിങ്ങൾ ഈലെ പോയിക്കോളി, ഞാൻ ഈലേയും പോയി.
ഞാൻ എടുക്കും. എനിക്കൊരു ചെറുത് വേണം. അമ്മാമ്മനെ കാട്ട ആരോഗ്യം എനിക്കുണ്ട്. എന്നിട്ട് ഞാൻ ചെറുതാ എടുക്കണ്ട്, ഞാൻ വലുതല്ലേ എടുക്കണ്ട്.
എന്നാ ഇങ്ങനെ എടുക്ക്.
ഞാൻ എടുക്കാം. ആ അത് അമ്മാമ്മ അത്
ഇത് ഇതോളെ തല വെച്ച് കൊടുക്കട്ടോ അമ്മാമ്പിള്.
പോക്കാകുകയല്ല പുല്ല്.
ഓ
ബാക്കി നിങ്ങൾ എടുത്തോ, അത് നിങ്ങൾ എടുത്തോളി.
വേണ്ട വേണ്ട, ഞാനങ്ങ് എടുത്തു.
ഞാൻ എടുക്കും, ഞാൻ എടുക്കുവേ.
അമ്മാമേ കേട്ട് കേട്ട്,
ഇന്ന് ഞാൻ, ഇന്ന് ഞാൻ, ഇന്ന് ഞാൻ, നാളെ നീ, ഇന്ന് ഞാൻ, നാളെ നീ.
നമ്മളെ തലയിൽ വെച്ചില്ലെങ്കിൽ ഇന്ന് സമാധാനം.
നാളെ എനിക്ക് ഇവിടെ രണ്ട് കെട്ട് ഞാൻ ആക്കി വെക്കുന്നുണ്ട്. ഇനി എടുത്തു
ഇന്ന് ഞാനാണ് എന്തായാലും, അത് ഒരു മാറ്റമില്ല.
ഇല്ലെങ്കിൽ എടുക്കാനാവുമോ?
ഇതാ പാളയം കൂടി വെച്ചോളൂ. ഇതാ
വേണ്ട, എന്തിനാ പാള? പാള കുമാർ തന്നെ ഉണ്ട് ഇഷ്ടം പോലെ. ഞാൻ മുറിച്ച ഇവിടെ ഞാൻ ഇന്ന് രാവിലെ അത് ഞാനങ്ങ് എടുത്തു.
അരിവാളോ
ഇന്ന് രാവിലെ ഞാൻ വരുമ്പോഴേക്കുള്ള ചൂ
തത്ത നോക്ക്, തത്ത നോക്ക് നോക്ക് നോക്ക്.
ഉള്ള ചൂലും പട്ട മുഴുവൻ പെറുക്കിപ്പോയി. ഞാൻ ഇന്ന് വരുമ്പോഴേക്ക് അത് നന്നാ രാവിലെ വരണ്ടേ. ആടി എന്നാളെ പച്ചമുളക് കഴിഞ്ഞല്ലോ തീർത്ത്. എന്ത് പച്ചമുളക് കൊല്ലാടെ കൊത്തിയിട്ടില്ല.
കയറ് പൊട്ടി കയറ് പൊട്ടി.
ആകാത്ത നാരായി,
പൊട്ടി
ആകാത്ത നാരാ ഞാൻ എടുത്തിട്ടുണ്ട്.
എടുക്കുന്നുണ്ടോ പെട്ടെന്ന്? ഏ
ഒരു കണ്ടം പൂളിയല്ലേ മുള്ളൻ തിന്ന്. ലാസ്റ്റിൽ ഞാനിതാ നമുക്ക് എൻ്റെ സാരിയൊക്കെ എടുത്തു കൊണ്ടുവന്ന് ഈ തണ്ടിന് ചുറ്റി കെട്ടി.
അല്ലേ പച്ച നെറ്റ് ഇനി വേണോ?
എന്ത്
ഈ നെറ്റങ്ങ് വാങ്ങിയാലോ നമുക്ക് മീനെടുക്കാം.
ഇത് അതാ സാരി കൊണ്ടുവച്ച് കെട്ടിയാരെയാണ് ഇത്ര കിട്ടിയത്.
പന്നി ഉണ്ടാവും, പന്നി. അമ്മാമേ നിങ്ങൾ എനിക്കത് തലേ കെട്ടിത്തരി പ്ലീസ് പ്ലീസ് പ്ലീസ്.
ഈ മിണ്ടല്ലേ? എങ്ങ എടുക്കാം, എനിക്ക് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങ എടുക്കണം.
എന്താണ്
ഞാനൊക്കെ കടുത്തത്തിലാവും. അപ്പൊ
അമ്മാമ്മ ഇതിന് കാനല്ല, പുള്ളിന് അത്ര കാനൊന്നും ഉണ്ടാവൂല. ജസ്റ്റ് ഒന്ന് വെച്ചേരി, നമുക്ക് വെയിറ്റ് നോക്കാം.
നീ പിടി, വേണ്ട, ഓളെ തലയിലൊന്നും വെക്കണ്ട,
അവളെ തലയിൽ അങ്ങ് വെച്ച് കൊടുക്ക്.
വേണോ
ഇനി പിടി, അടി പിടി, അടി പിടിച്ചെടുക്ക്
പിടിക്കരുത്.
അമ്മാമ്മ പ്ലീസ്?
കേട്ടോ. ഒന്ന് തല വെച്ചാ എന്നിട്ട് എന്നിട്ട് ഓളം എടുക്കൂ.
ആ സാരി പിടിക്കല്ലേ, ഓളെ തലയിലൊന്നും വെക്കണ്ട, ഓളെ തലയിൽ ചേറാവും.
അടി പിടി, അടി പിടി, അടി പിടി.
ആ ഞാൻ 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 അമ്മാവ അമ്മാവ ഞാൻ
ആ
വേണ്ട
വിട് വിട്.
കെട്ട് കഴിഞ്ഞോ മോളോ? വെക്കണ്ട, അത്രയേ ഉള്ളൂ.
അരിവാള് ഞാൻ എടുക്കാം, ചെരുപ്പ് ഇടുന്നില്ല.
വേണ്ട, ഇനി അരുവാളെ എടുക്കണ്ട. ഇനി അതും കൊണ്ടിട്ട് അങ്ങ് വീണിക്കുന്നു.
ഇന്റെ അമ്മങ്ങൾക്കൊക്കെ എന്ത് പേടിയാ.
നിങ്ങളിതിലെ പോയിക്കോളി. ഇതിന്ന് അരിയാൻ നല്ല ബുദ്ധിമുട്ടായി. ഞാൻ നേരല്ലായി അങ്ങനെ.
വെറുതെ കൈയും വീശിക്കൊണ്ട പാള ഞാനങ്ങ് എടുക്കാം.
എന്തിനാ? ആ നല്ല പാളയതാ.
ആ പോട്ടെ പോട്ടെ പോട്ടെ, നിങ്ങൾ നടക്കിയാ മാമേ.
എടാ നല്ല പാള.
അവൻ തന്നോളി, നടന്നോളി.
ഏ നിങ്ങളീലോ ഞാനീലയാ പോന്ന്, നിങ്ങളീലോ വന്നോളി.
വേണ്ട വേണ്ട, അമ്മമാൻ്റെ പേരും പോയാൽ മതി.
അതെയാ
നിങ്ങളീല ഞാനീല ഇവിടെ കയറി പോവുക.
ഇല്ല ഇല്ല, എടാ കയറി ഒതേ ഞാനുണ്ട്.
ഇവിടെ കനാൽ കൈക്കനാൽ മേലെ കൈക്കനാൽ കൂടെ
ഓ നടന്നോളി.
ആ നടന്നോളി.
എമ്മ പാള അടട്ടി. എന്തിനാ പാളതാ നല്ല പാള കയ്യും ചോദിക്കുന്നു. ഇഷ്ടം പോലെ എന്തിനെടുത്ത നീ?
ഇനി നമുക്ക് ഇതിൽ കുരുമുളകൊക്കെ ഇട്ടിട്ട് ഉണക്കാം.
എന്തിനാണ് കുറ്റ അങ്ങനെ കണ്ടത്തില്ല? അത് ഇഷ്ടം പോലെ പാള. എനിക്ക് വാക്കൊന്നും ഒരു ബുദ്ധിമുട്ട്.